കേരളത്തിന്റെ സമീപകാല രാഷ്ട്രീയത്തിലും ഭരണത്തിലും ഏറ്റവും അധികം ചർച്ചാവിഷയമായ ഒന്നാണ് വയനാട്ടിലെ മുട്ടിൽ ഗ്രാമത്തിൽ നടന്ന അനധികൃത മരംമുറി കേസ്. കോടിക്കണക്കിന് രൂപയുടെ വനസമ്പത്ത് കൊള്ളയടിച്ച ഈ സംഭവം കേവലം ഒരു തട്ടിപ്പ് എന്നതിലുപരി ഭരണപരമായ വീഴ്ചകൾ, ഉദ്യോഗസ്ഥ മാഫിയ ബന്ധങ്ങൾ, നീതി നിർവഹണത്തിൽ ഇരട്ടത്താപ്പ് എന്നിവയെല്ലാം തുറന്നു കാട്ടുന്നു. ഈ കേസിന്റെ ഏറ്റവും പുതിയ വികാസങ്ങൾ യഥാർത്ഥത്തിൽ ചൂഷണം ചെയ്യപ്പെട്ട ആദിവാസികളും സാധാരണ കർഷകരും വീണ്ടും നിയമക്കുരുക്കിൽ പെടുകയും തട്ടിപ്പിന് നേതൃത്വം നൽകിയവർക്ക് രാഷ്ട്രീയ സഹായം ലഭിക്കുകയും ചെയ്യുന്ന വൈരുദ്ധ്യം നിറഞ്ഞ ചിത്രം വരച്ചു കാട്ടുന്നു. മുട്ടിൽ മരമുറി കേസിൽ ഏറ്റവും അധികം ആശങ്കയിലായിരിക്കുന്നത് മരം മുറിക്കാൻ സമ്മതം നൽകിയ പേരിൽ പ്രതി ചേർക്കപ്പെട്ട 29 കർഷകരുടെയും ആദിവാസികളുടെയും നിലവിലെ അവസ്ഥയാണ്. ഇവരെ കേസിൽ നിന്നും ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാരിന് സമർപ്പിച്ച അപ്പീലാണ് റവന്യൂ വകുപ്പ് ഇപ്പോൾ തള്ളിക്കളഞ്ഞിരിക്കുന്നത്. അപ്പീലിൽ അപാകതകൾ ഉണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് റവന്യൂ അധികൃതർ ഈ നിർണായക തീരുമാനമെടുത്തത്. ഈ നടപടി നിസ്സഹായരായ കർഷകർക്ക് കനത്ത തിരിച്ചടിയായി. കാരണം കോടികൾ വിലമതിക്കുന്ന മരങ്ങൾ മുറിച്ചു കടത്തി ലാഭം കൊയ്ത് തടിമാഫിയായിരുന്നു. ഈ മാഫിയയുടെ കെണിയിൽ പെട്ടവരാണ് ഇപ്പോൾ നിയമ നടപടി നേരിടേണ്ടി വരുന്നത്. മാനന്തവാടി സബ് കളക്ടർ നൽകിയ നോട്ടീസ് അനുസരിച്ച് രേഖകൾ സഹിതം 15 ദിവസത്തിനകം കർഷകർ വീണ്ടും അപ്പീൽ നൽകണം. അല്ലാത്തപക്ഷം നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന മുന്നറിയിപ്പ് ആദിവാസികൾ ഉൾപ്പെടെയുള്ള ഈ കർഷകരെ കടുത്ത ഭീതിയിലാഴ്ത്തിയിരിക്കുന്നു.